നാടൻകലാ അവാർഡ് പാചക വിദഗ്ധൻ എൻ എസ് ശങ്കരന്.
കേട്ടോ സന്തോഷ വാർത്ത. സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഇന്നു തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. Vidyamandir Arts and Science College, Payyanur.
Kodakkad കലാനികേതന്റെ ഇപ്രാവശ്യത്തെ നാടൻകലാ അവാർഡ് പാചക വിദഗ്ധൻ എൻ എസ് ശങ്കരന്. പത്തായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജൂൺ രണ്ടിന് വൈകുന്നേരം കരിവള്ളൂർ എ വൺ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാടൻകലാ സംരക്ഷണ ഗവേഷണ സ്ഥാപനമായ കൊടക്കാട് കലാനികേതനം നാടൻകലാ പ്രോത്സാഹനം എന്ന നിലയിൽ വർഷം തോറും സമ്മാനിക്കുന്ന നാടൻകലാ അവാർഡിനാണ് പാചക വിദഗ്ധൻ എൻ എസ് ശങ്കരൻ അർഹനായത്. പരമ്പരാഗത പാചകകലയിലെ നൈപുണ്യവും ഈ മേഖലയിൽ കൈവരിച്ച നാല് പതിറ്റാണ്ട് കാലത്തെ പരിചയസമ്പത്തും പരിഗണിച്ചാണ് അംഗീകാരം. ജൂൺ രണ്ടിന് വൈകുന്നേരം കരിവള്ളൂർ എ വൺ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ കേരള ക്ഷേത്രകലാ അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവിലത്ത് പുരസ്കാര സമർപ്പണം നിർവഹിക്കും. കാസർഗോഡ് ജില്ലാ medical officer doctor A V Ramdas പരിപാടി ഉദ്ഘാടനം ചെയ്യും. കെ ജി കൊടക്കാട് അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ C M Radhakrishnan master, doctor M S Nair, K Krishnan master, C V Govindan എന്നിവർ സംബന്ധിച്ചു. News bureau, Cheruvathur.
കേട്ടോ സന്തോഷ വാർത്ത. സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. കോറോം പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വിശാലമായ ക്യാമ്പസ് ഉടൻ പൂർത്തിയാകുന്നതുവരെ പെരുമ്പയിലെ വിദ്യാമന്ദിർ കോളേജ് കെട്ടിടത്തിൽ കേരളത്തിലെ സർവകലാശാലകളിൽ ഈ വർഷം ആരംഭിക്കുന്ന നാല് വർഷത്തെ ബിരുദ കോഴ്സ് ഈ വർഷം ആരംഭിക്കും. പ്രവേശനത്തിനായി സർവകലാശാലയുടെ ഏകജാലകം പദ്ധതിയിലൂടെ മെയ് മുപ്പത്തൊന്ന് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. Vidyamandir Arts and Science College, Payyanur.